കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പാറത്തോട് വാർഡിൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും പഞ്ചായത്ത് ഭരണത്തെയും ചില തൊഴിലുറപ്പ് മേറ്റുമാരെ മുൻനിർത്തി ഇകഴ്ത്തിക്കാട്ടാൻ യു ഡി എഫ് നിരന്തരം ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി സി പി ഐ രംഗത്ത്. പഞ്ചായത്ത് അംഗത്തെയടക്കം നിരന്തരം വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന സ്ഥിതിയുണ്ടെന്നും ഇത് സി പി ഐയെയും എൽ ഡി എഫിനെയും അപകീർത്തിപ്പെടുത്താൻ യു ഡി എഫ് നടത്തുന്ന ശ്രമമാണെന്നും നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. സി പി ഐ പഞ്ചായത്ത് അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്ന പാറത്തോട് വാർഡിൽ ഇതിനോടകം വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളതായും സി പി ഐ നേതൃത്വം വ്യക്തമാക്കി. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പാറത്തോട് വാർഡിൽ ചില തൊഴിലുറപ്പ് മേറ്റുമാരെ മുൻനിർത്തി യു ഡി എഫ് അവാസ്തവമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നാണ് സി പി ഐ നേതൃത്വത്തിന്റെ ആരോപണം. പാറത്തോട് വാർഡിലെ സി പി ഐ അംഗമായ പഞ്ചായത്ത് അംഗത്തെ യു ഡി എഫ് നിരന്തരം വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന സ്ഥിതിയുണ്ടെന്ന് സി പി ഐ നേതൃത്വം ആരോപിക്കുന്നു. ഇത് പഞ്ചായത്ത് ഭരണത്തെ ഇകഴ്ത്തിക്കാട്ടാനും സി പി ഐയെയും എൽ ഡി എഫിനെയും രാഷ്ട്രീയമായി അപകീർത്തിപ്പെടുത്താനുമുള്ള നീക്കമാണെന്ന് സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം ഷാജി കൊച്ചുപുര അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ശരിക്കും പറഞ്ഞിട്ടുള്ള ഒരു മെമ്പറെ വ്യക്തിപരമായി, നമുക്ക് രാഷ്ട്രീയപരമായി നമുക്കെല്ലാം പല വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ എടുത്തിട്ടാണ് ഒരു ചർച്ച ചെയ്യുന്നതിന് കുഴപ്പമില്ല. മറിച്ച് ഒരു വ്യക്തിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുക, ഒരു വാർഡിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക, ഈ രീതിയിൽ വളരെ മോശമായ സമീപനം യു ഡി എഫ് സ്വീകരിക്കുക. അത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യപ്പെട്ടുകൊണ്ടാണ്. കേവലം മൂന്നോ നാലോ മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് വരും. ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ മൂന്ന് ടേം, ഈ ടേമിന് മുമ്പ് മൂന്ന് ടേം യു ഡി എഫ് ആണ് പഞ്ചായത്ത് ഭരിച്ചത്. ആ പഞ്ചായത്ത് ഭരിച്ച് ജനങ്ങൾ മടുത്ത് പഞ്ചായത്തിലെ യു ഡി എഫ് മെമ്പർമാരുടെ തോന്നിവാസങ്ങളും അഴിമതിയും അരാജകത്വവുമെല്ലാം കണ്ട് മടുത്ത ജനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ പഞ്ചായത്തിൽ അധികാരത്തിലെത്തിച്ചത്. ആ അധികാരത്തിലെത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ ഇതുവരെ ആ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഓരോ വിഷയങ്ങളിൽ ഇടപെട്ട് എല്ലാ വിഷയങ്ങളും പരിഹരിച്ചുകൊണ്ട് പോകുന്ന നല്ലൊരു സമീപനം സ്വീകരിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് കൊന്നത്തടിയിലുള്ളത്. അപ്പോ ഒരു മെമ്പർക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷേപം കിട്ടിയാൽ ആ മെമ്പറെ മുന്നിൽ നിർത്തി ആ മെമ്പറുടെ പേര് പറഞ്ഞുകൊണ്ട് ആ പഞ്ചായത്തിനെ മൊത്തം ആക്ഷേപിക്കുക, അതുവഴി ആ മെമ്പർ പ്രതിനിധാനം ചെയ്യുന്ന Indian Communist Party C P I ആക്ഷേപിക്കുക തുടങ്ങിയ സമീപനമാണ് ഇപ്പോൾ യു ഡി എഫ് സ്വീകരിക്കുന്നത്.
സി പി ഐ പഞ്ചായത്ത് അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന പാറത്തോട് വാർഡിൽ ഇതിനോടകം വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളതായും സി പി ഐ നേതൃത്വം വ്യക്തമാക്കി. നിലവിൽ പാറത്തോട് വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സി പി ഐ പ്രതിനിധിയായ വാർഡംഗം വാർഡിന്റെ വികസനത്തിന് വേണ്ടി കൃത്യതയോടെ പ്രവർത്തിക്കുന്നയാളാണെന്നും ചില തൊഴിലുറപ്പ് മേറ്റുമാരെ മുൻനിർത്തി യു ഡി എഫ് നടത്തുന്ന പ്രചരണം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിൽ തന്നെ ഭിന്നതയ്ക്ക് ഇടവരുത്തിയിട്ടുള്ളതായും സി പി ഐ നേതൃത്വം വ്യക്തമാക്കി. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം ഷാജി കൊച്ചുപുരയ്ക്കൊപ്പം P N Sasi, Benny P J, ഗ്രാമപഞ്ചായത്ത് അംഗം സാലി കുര്യാച്ചൻ എന്നിവരും പങ്കെടുത്തു.